പാലാ കരൂർ പ്രൈമറി ഹെൽത്ത് സെന്റർ ഫാമിലി ഹെൽത്ത് സെന്ററായി അപ്ഗ്രേഡ് ചെയ്യുന്നു. 1 കോടി 30 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ്. 1974-ൽ സ്ഥാപിച്ച കരൂർ PHC-യുടെ ക്ലിനിക്കൽ സെക്ഷനിൽ 50 വർഷത്തിന് ശേഷം ത്രിതല പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് PHC മൂന്ന് ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്ന FHC ആക്കുവാൻ സാധിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ പറഞ്ഞു. കരൂർ ഗ്രാമപഞ്ചായത്തിൽ 2021 ഡിസംബർ പുതിയ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം അന്ത്യാളത്തുള്ള ഹെൽത്ത് സെന്ററിന്റെ പരിമിതികൾ പരിഹരിക്കുന്നതിനുള്ള ആവശ്യമായിരുന്നു ഭരണസമിതി ഏറ്റെടുത്ത ഏറ്റവും വലിയ ഉത്തരവാദിത്തം. ഇവിടെ എത്തുന്ന രോഗികളുടെ പ്രധാന ആവശ്യം ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുന്ന വഴിയുടെ കാര്യമാണ്. കയറ്റവും കുത്തനെയുള്ള വഴിയും വാഹനങ്ങൾ ഇറങ്ങുവാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇതിന് പരിഹാരമായി പുതിയ വഴി നീളം കൂട്ടി കയറ്റം കുറച്ച് വെട്ടുകയും ജോസ് കെ മാണി MP നൽകിയ MP LADS fund 6 ലക്ഷം ഉപയോഗിച്ച് 5.5 മീറ്റർ വീതിയിൽ 500 മീറ്റർ നീളത്തിൽ പുതിയ റോഡ് കോൺക്രീറ്റ് ചെയ്തു. 15 ദിവസത്തെ ക്യൂറിങ്ങിന് ശേഷം റോഡ് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ ത്രിതല പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പുതിയ കോമ്പൗണ്ട് വാളും 6 മീറ്റർ ഗേറ്റിന്റെയും പണി പുരോഗമിക്കുന്നു. നിലവിലുള്ള പബ്ലിക് ഹെൽത്ത് സെക്ഷൻ ബിൽഡിംഗിന്റെ റൂഫ് ഷീറ്റുകൾ മാറ്റുവാൻ പഞ്ചായത്ത് പ്രൊജക്ട് വെച്ചിട്ടുണ്ട്. 20 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അനുവദിച്ച ഫണ്ടും ഡിവിഷൻ ബ്ലോക്ക് മെമ്പർ ലിസമ്മ ബോസ് അനുവദിച്ച 3 ലക്ഷം രൂപയും ത്രിതല പഞ്ചായത്ത് വിഹിതവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 8000 സ്ക്വയർ ഫീറ്റിന്റെ ബിൽഡിംഗാണ് പണി പൂർത്തിയാകുന്നത്. രണ്ട് നിലകളിലായി പൂർത്തിയാക്കുന്ന കെട്ടിടത്തിന്റെ താഴത്തെ നില വാക്സിനേഷൻ പോലെയുള്ള പരിപാടികൾക്കായി വിനിയോഗിക്കും. മുകളിലത്തെ നിലയിൽ മൂന്ന് ഡോക്ടർമാരുടെ OP വിഭാഗവും പ്രവർത്തിക്കും. മെയിൻ സബ് സെന്ററിന്റെ പണിയും പുരോഗമിക്കുന്നുണ്ട്. കുട്ടികളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട വാക്സിനേഷൻ പോലെയുള്ള ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുന്നതിന് വേണ്ടിയാണത്. 54 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ട് ഉപയോഗിച്ചാണ് പണി പൂർത്തിയാക്കുന്നത്. ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് പണി പൂർത്തീകരിച്ച് പ്രൈമറി ഹെൽത്ത് സെന്ററിനെ ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്താൻ കഴിയുമെന്ന് വാർഡ് മെമ്പർ ലിൻഡൻ ജോസഫ് പറഞ്ഞു. ഈ അവസരത്തിൽ ജോസ് കെ മാണി MP, Lalichan George, panchayat president Anasya Raman, മറ്റ് വാർഡ് മെമ്പർമാർ Philip Kuzhikulam, Kunjumon Madappattu, Bins Devasya, medical officer doctor Rajesh, saint Mathews ബ്രിക്സിനും മാത്യു വെള്ളമൂഴിൽ എന്നിവർക്കും നന്ദി പറയുന്നതായും ലിൻഡൻ ജോസഫ് പറഞ്ഞു. ഐഫോർയു ന്യൂസ്, പാലാ.